പ്രിയപ്പെട്ടവരെ, നമസ്കാരം.
സന്തോഷമാണ് ഏറ്റവും നല്ല ടോണിക്. അതെങ്ങനെ പറയും?
സന്തോഷമാണ് ഏറ്റവും നല്ല ടോണിക്. അതായത് ആരോഗ്യത്തിന് അല്ലേ? സന്തോഷമാണ് ഏറ്റവും നല്ല. Happiness is the best tonic for health. Happiness is the best tonic for the health.
ആരോപണം എന്നുള്ളതിന് എന്താ പറയാ?
ആരോപണം എന്നുള്ളതിന് ഇംഗ്ലീഷ് വാക്ക് അലിഗേഷൻ, അലിഗേഷൻ എന്ന് പറയും.
ഒളിവിൽ പോകുക എന്നുള്ളതിന്?
എബ്സ്കോണ്ട് ആണ്. എബ്സ്കോണ്ട്, ഒളിവിൽ പോയി എന്നാണെങ്കിൽ absconded. Rajesh absconded last 2 days. രണ്ട്.
ആരോപണം എന്നുള്ളത്?
അലിഗേഷൻ.
ഫോർബിഡൻ എന്ന് പറഞ്ഞാൽ എന്താ?
ഫോർബിഡൻ എന്ന് പറഞ്ഞാൽ അരുതാത്തത്, അതായത് ഇപ്പൊ ഇല്ല, നിഷിദ്ധമായി.
കൃത്യമായി എന്നുള്ളതിന് എന്താ പറയാ?
അക്യുറേറ്റ്ലി എന്നൊരു വാക്ക് ഉപയോഗിക്കും.
സജിത 30 ഇഡ്ഡലി തിന്നുന്നു. ഇതെങ്ങനെ?
സജിത ഈറ്റ്സ്, ഒരാളല്ലേ ഉള്ളൂ. അതേ സജിതയും സുകുമാരനും ഉണ്ടെങ്കിൽ Sajitha and Sukumaran eat 30 idlis.
നാളെ ഇതേ സമയത്ത് ഞാൻ അബുദാബിയിൽ ഉണ്ടാകും. അതെങ്ങനെ പറയും?
നാളെ ഇതേ സമയത്ത് ഞാൻ അബുദാബിയിൽ ഉണ്ടാവും. I shall have landed in Abu Dhabi tomorrow this time. I shall have landed in.
Sukumaran Nair ഓടുന്നുണ്ടാകും. അതെങ്ങനെയാ?
Sukumaran Nair will have run.
ഞാൻ അവനുമായി നല്ല രസത്തിലല്ല. അതെങ്ങനെയാ?
ഞാൻ അവനുമായി നല്ല രസത്തിലല്ല. I am not on good terms. I am not on good terms with him. I am not on good terms with him.
ഞങ്ങൾ തമ്മിൽ നല്ല ബന്ധമാണ് ഉള്ളത്. അതെങ്ങനെ?
We have an excellent relationship with each other. We have an excellent relationship with each other.
റീഡിന്റെ past tense, മൂന്ന് ടെൻസ്.
റീഡിന്റെ പാസ്റ്റ് ടെൻസ് അല്ലെങ്കിൽ റീഡിന്റെ മൂന്ന് ടെൻസ് അല്ലെ? Read, read, read. Read, read, read. അതായത് റീഡ് വായിക്കുക, റെഡ് വായിച്ചു. പക്ഷെ ആ റെഡിന്റെ സ്പെല്ലിങ്ങും READ തന്നെയാണ്. ആലീസ് ബൈബിൾ വായിച്ചിട്ടുണ്ട്. Alice has read the Bible. Means പറയും Alice has അതെ.
Alice has read the Bible. ഫീഡിന്റെ മൂന്ന് ടെൻസ് ഏതൊക്കെയാ?
ഫീഡ്, തീറ്റ കൊടുക്കുക എന്നുള്ള feed. Feed, fed, fed. Feed, fed, fed. തീറ്റ, തീറ്റ കൊടുക്കുക, തീറ്റ കൊടുത്തു, ഫെഡ്.
ഫ്രീസിന്റെ മൂന്ന് ടെൻസോ?
ഫ്രീസ്, തണുത്തുറയുക അല്ലെങ്കിൽ അന്തം വിട്ടു നിൽക്കുക എന്നാണ് അർത്ഥം. Freeze, froze, frozen. Freeze, froze, frozen. FREEZE, freeze.
അവൻ എന്റെ വാഹനം മറികടന്നു. അതെങ്ങനെയാ പറയുക?
സാധാരണ മറികടക്കുന്നതിന് എന്താ ഇംഗ്ലീഷ് വാക്ക്? ഓവർടേക്ക് അല്ലേ? പക്ഷെ മറികടന്നു എന്നാണെങ്കിൽ ഓവർടുക്ക് എന്ന് പറയണം. He overtook my vehicle, he overtook my car കേട്ടോ, അങ്ങനെ പറയാം.
എനിക്ക് വർഷത്തിലൊരിക്കൽ ലീവ് തരുമോ? അതെങ്ങനെയാ ചോദിക്കുക?
എനിക്ക് വർഷത്തിൽ ഒരിക്കൽ ലീവ് തരുമോ? അപ്പോൾ ഗൾഫ് പോകുന്ന ആൾക്കാർക്ക് അല്ലേ സ്വാഭാവികമായിട്ടും ചെയ്യണം. Will you give me leave after one year?
എന്റെ അമ്മ എന്നെ തൊട്ടിലാട്ടുന്നു. അതെങ്ങനെയാ?
തൊട്ടിലാട്ടുക എന്നുള്ള ഇംഗ്ലീഷ് വാക്കല്ല, cradle. My mother cradles me. My mother cradles me.
നാളെ അവൻ വന്നില്ലെങ്കിലോ? അതെങ്ങനെയാ ചോദിക്കുക?
നാളെ അവൻ വന്നില്ലെങ്കിൽ എന്നുള്ളതിന് what if എന്ന് ആദ്യം തുടങ്ങണം. What if he doesn't come? അതേ അവസരത്തിൽ what if he doesn't come? നാളെ അവൻ വന്നില്ലെങ്കിലോ. അതേ അവസരത്തിൽ നാളെ നീ വന്നില്ലെങ്കിലോ എന്നാണെങ്കിൽ what if you don't come?
What if.
What if you don't come?